ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ തട്ടമിട്ടവളുമാർക്കൊക്കെ എന്തൊക്കെയോ ചില ലക്ഷ്യങ്ങളുണ്ട്. എവിടെയൊക്കെ ഇവർ അട്ടഹാസമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഇവരുടെ ലക്ഷ്യം വൈറലാകുക എന്നതായിരുന്നു ഒന്നത്. പിന്നെ മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുന്നു എന്ന് പറഞ്ഞു വെക്കുക. ഇവര് പറയുന്ന പല വിഷയങ്ങളും വലിയ രൂപത്തിൽ സമൂഹത്തിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഒന്നാമതായിട്ട് നമുക്കറിയാം, ഒരു ക്യാമ്പസിനകത്ത് മൂന്ന് നാല് പെൺകുട്ടികൾ ഇരിക്കുന്നു. അവിടെ പബ്ലിക് ഒപ്പീനിയൻ എന്നും പറഞ്ഞ ഒരുത്തൻ മൈക്കും പിടിച്ചുകൊണ്ട് പോകുന്നു. അവരോട് അഭിപ്രായങ്ങൾ ചോദിക്കുന്നു. ഇവര് വായിൽ തോന്നിയത് എന്തെങ്കിലും വിളിച്ചു പറയും. ഒടുവിൽ അത് ഒരു പക്ഷേ ഒരു സമൂഹം തന്നെ അതിനകത്ത് ക്രൂശിക്കപ്പെട്ടേക്കാം. ആ വിഷ അതുപോലെയാണ് നമ്മൾ പഹൽഗാം ഭീകരാക്രമണത്തിൽ കണ്ടത്. എനിക്ക് മതം നോക്കിയേ പറ്റൂ, രാഷ്ട്രമാണോ വലുത് മതമാണോ വലുത്? ഇത് സാമാന്യ ബോധമുള്ള ബുദ്ധിയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടുന്ന കാര്യമല്ല. പക്ഷേ സാമാന്യ ബുദ്ധിക്കപ്പുറം മദ്രസ ബുദ്ധിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മതം തന്നെയാണ്. അവര് വീടുകളിൽ ശീലിക്കുന്നതാണ് അവര് പബ്ലിക്കിൽ വന്ന് പാലിക്കുന്നത്. അപ്പൊ അവര് പറയുമ്പോ അത് വ്യക്തി പറയുന്നതാണ്, അതിന്റെ പേരിൽ ഒരു സമുദായത്തെ മുഴുവനും ക്രൂശിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള ചില ഇരവാദ ക്ലീശേ കമന്റുകൾ നമ്മൾ കേൾക്കാറുണ്ട്. ആക്ച്വലി ഒരു മതവിഭാഗം പ്രതിനിധാനം ചെയ്യുന്നത് തന്നെയല്ലേ? മുമ്പ് നമ്മുടെ കെ എം ഷാജി അല്ലേ പബ്ലിക്കിൽ വന്ന് പറഞ്ഞത്, മതമാണു മതമാണു മതമാണ് ഞങ്ങളുടെ പ്രശ്നം, മതം ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സ്വത്വബോധമാകാമോ, ഞങ്ങൾക്കെന്തേ മതബോധമാകാൻ പാടില്ലേ എന്ന് ചോദിച്ചിട്ട് അത് കഴിഞ്ഞ് കെ ടി ജലീലാണ് വന്ന് പറയുന്നത് ഈ കള്ളക്കടത്തും മയക്കുമരുന്നും മലദ്വാർ ഗോൾഡും ഉമ്മറം ഗോൾഡും ഒക്കെ ഹറാമാണ് എന്ന് മതപരമായി തങ്ങൾ കുടുംബത്തിൽ നിന്ന് അത്തരം കൂടിയ ഔലിയാക്കന്മാരങ്ങട് പ്രഖ്യാപിക്കണം, മതവിധി പുറപ്പെടുവിക്കണം, അതല്ലെങ്കിൽ ഇതിനിയും വളരുമെന്ന്. അപ്പോഴും അവർക്ക് പ്രധാനം എന്താണ്? മതമാണ്. അത് തന്നെയാണ് തട്ടമിട്ടവർ കുറേ നാളുകളായി വന്ന് നമ്മുടെ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോ തട്ടമിട്ട ഒരു പെണ്ണ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ടല്ലോ, സമൂഹത്തിൽ ഇന്ന് വല്ലാതെ പ്രകമ്പനം സൃഷ്ടിക്കുന്നുണ്ട്. അവര് പറയുന്നത് മുസ്ലിങ്ങൾ എന്തോ അടിച്ചമർത്തപ്പെടുന്നുണ്ടോ? നമുക്കറിയില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വിഭജിക്കുമ്പോൾ ഇന്ത്യയിൽ എത്ര ശതമാനം മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു, ഇന്നത് എത്ര ശതമാനമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട് എന്ന് നോക്കിയാൽ തന്നെ എവിടെയാണ് ആരാണ് പീഡിപ്പിക്കപ്പെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. അതേപോലെ പാകിസ്ഥാനിൽ ഉണ്ടായിരുന്ന അന്നത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ തുലവും തുച്ഛമായി മാറി. വലിയ രൂപത്തിൽ മതം മാറ്റപ്പെടുകയോ കൊല്ലപ്പെടുകയോ വംശനാശം സംഭവിക്കുകയോ അതല്ലെങ്കിൽ നാട് കടത്തപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഈ പെണ്ണുങ്ങളുടെ കയ്യിൽ മൈക്കും കിട്ടി തട്ടമിട്ടവളുമാരാണ്. കുറെ ആളുകൾ ഇങ്ങനെ ക്യാമറ കണ്ണുകളുമായിട്ട് ഇവർക്ക് ചുറ്റുമുണ്ട്, ഇവരെന്താണ് പറയുന്നത് എന്ന് ഒപ്പിയെടുക്കാൻ. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ കൺട്രോൾ ഇവരുടെ കയ്യിൽ നിന്ന് അങ്ങ് പോകും. പിന്നെ എന്താണ് പറയേണ്ടത് എന്നറിയത്തില്ല. ഇപ്പോ നമ്മുടെ നാട്ടില് തട്ടത്തിന് വലിയ രൂപത്തിൽ മാർക്കറ്റാണ്. തട്ടമിട്ടിട്ട് എന്ത് പറഞ്ഞാലും അത് മുസ്ലിം സംരക്ഷകരായിട്ട് അങ്ങോട്ട് മാറുവാണ്. തട്ടമിട്ടാ മതി, എന്തും ചെയ്യാം, എന്തും പറയാം, അവര് മുസ്ലിങ്ങളായി മാറും. ഞാൻ തന്നെ ലൈവിൽ വന്നിട്ട് ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ ഖുർആനും ഹദീസും പറയുമ്പോൾ ചില മരമാക്രികളായിട്ടുള്ള മലരന്മാര് വന്ന് ചോദിക്കുന്നതാണ്, തട്ടമിട്ടൂടെ പെണ്ണെ, അനക്ക് മരിക്കണ്ടേ പെണ്ണെ, ആദ്യം ജീവിക്കട്ടെ, ആദ്യം ജീവിക്കട്ടെ, ജീവിച്ചു കഴിഞ്ഞിട്ടല്ലേ പിന്നീട് മരണത്തെക്കുറിച്ച് ചിന്തിക്കുക. ഇവര് പിന്നെ ഇരിക്കുന്നതിന് മുമ്പ് കാല് നീട്ടുന്ന വിഭാഗമായതുകൊണ്ട് പറയാനില്ല. അപ്പോൾ ഇവരുടെ അഹങ്കാരം, ഇവരെന്തൊക്കെയോ ആണ് എന്ന ഭാവം വല്ലാതെ വർദ്ധിക്കുന്നുണ്ട് ഇവർക്ക്. ഒരു പെണ്ണിന്റെ മുദ്രാവാക്യം ഒന്ന് കേട്ടു നോക്ക്.
ഭയങ്കര സന്തോഷം, സ്ത്രീകൾ ഇത്രത്തോളം വന്നിറങ്ങി അതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്.
സ്ത്രീകൾ N R C, C A A, N P R പ്രതിഷേധത്തിലൊക്കെ വലിയ രൂപത്തിൽ രംഗത്തിറങ്ങി. വഖഫ് പ്രതിഷേധ യോഗത്തില് അല്ല താത്ത, പെണ്ണുങ്ങളോട് വീട്ടിയിരിക്കാനെന്നല്ലേ മതം പറഞ്ഞത്, അല്ലേ? നമ്മുടെ നിത്യജീവിതത്തിന്റെ നിഖില മേഖലകളിലും നമ്മൾ ഈ മതത്തെ ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മതനിയമത്തെ വലിച്ചെറിഞ്ഞിട്ടാണ് മുസ്ലിം സ്ത്രീകൾ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്നത്. അവർ പബ്ലിക്കിൽ ഇറങ്ങുന്നത്, പുരുഷന്മാരുമായി ഇടകലരുന്നത്, സ്ത്രീകളുടെ ശബ്ദം പോലും മറയാണ്, ഔറത്താണ്, അത് മറ്റ് പുരുഷന്മാരെ മറ്റ് സ്ത്രീകള് അന്യർ കേൾക്കരുത് എന്ന് പഠിപ്പിച്ചിരിക്കുന്ന മതത്തിന്റെ എന്തെല്ലാം വിധിവിലക്കുകളും വിധിന്യായങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഇവർ പബ്ലിക്കിൽ ഇറങ്ങുന്നത്. ഇവരത് സമ്മതിച്ചു തരുമോ? ഇല്ല. അപ്പോൾ സ്ത്രീകൾ രംഗത്തിറങ്ങിയപ്പോൾ തട്ടമിട്ട താത്താക്കുട്ടിക്ക് എന്തോ വല്ലാത്ത ഒരു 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 ലഡ്ഡു പൊട്ടി.
ഇവിടെ ഉള്ളവർ തീരുമാനിക്കും ഇനി ആര് ഭരിക്കണം എന്ന് വേണമെങ്കിൽ. സാധാരണക്കാരനെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വീട്ടിലെ ഉമ്മാമ ചോദിച്ചു തുടങ്ങി എന്താ ചെയ്യേണ്ടതും. അവരെ കയ്യിലേക്ക് ഉത്തരം എന്റെ കയ്യിലില്ല, പക്ഷെ ആ ചോദ്യം അവരിൽ വന്നു കഴിഞ്ഞു. ഇനി ഈ ഭരണകൂടം പേടിക്കുക തന്നെ വേണം. കാരണം ഇവിടുത്തെ ആളുകൾ അസ്വസ്ഥരാണ്. അവർക്ക് ആളുകൾക്ക് ഉത്തരം വേണം, എന്താണ് ചെയ്യേണ്ടതെന്ന്. ഉത്തരം പറഞ്ഞു കൊടുക്കേണ്ട താമസം അവർ ചെയ്യാൻ തയ്യാറാണ്. ഇത് ഞങ്ങളുടെ പ്രശ്നമാണ്, ഇന്ത്യൻ ഓരോ പൗരന്റെയും പ്രശ്നം തിരിച്ചറിഞ്ഞുകൊണ്ട് വീടുകളിൽ നിന്ന് ആൾ ഇറങ്ങി തുടങ്ങി. ഇനി നിങ്ങളുടെ അന്ത്യം കുറിക്കാതെ ഞങ്ങൾ ഒടുങ്ങുകയില്ല. എൻ ആർ സി അല്ല, സി എ അല്ല, അതിന്റെ അപ്പുറം താഴ്ത്തി കെട്ടിട്ട് ഞങ്ങൾ ഇറങ്ങുള്ളൂ അല്ലേ? ഇതങ്ങ് കാണാനുണ്ട്. ഓ അരെ അമിത് ഷാ തെരെ നാം, അരെ മോദി ഷാ തെരെ നാം, അരെ എൻ ആർ സി തെരെ നാം, സി എ തെരെ നാം, ബി ജെ പി തെരെ നാം, ആർ എസ് എസ് തെരനാം. ചപ്പൽ ലിക്കർ തെരനാം. N R C C A N P R തെരനാം.
ഇവൾമാർക്കൊക്കെ എന്താണ് ഇസ്ലാമോഫോബിയ എന്നറിയാമോ? പലപ്പോഴും ഞാൻ ലൈവുകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണിത്. ഇസ്ലാം ഫോബിക്കാണോ ഫിയർ ആണോ? അതറിയണമെങ്കിൽ തലയ്ക്കകത്ത് ആള് താമസം ഉണ്ടാകണം. ഇസ്ലാം ഫോബിക് അല്ല, ഇസ്ലാമിൽ ഫോബിയ ഇല്ല, മറിച്ച് ഫിയറേ ഉള്ളൂ. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അടിമുടി ഭയപ്പെടേണ്ടുന്ന സംഗതി തന്നെയാണ്. നിങ്ങൾക്ക് ആർക്കൊക്കെ അതിനകത്ത് എതിർപ്പുകൾ ഉണ്ടെങ്കിലും ശരി, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ശരി, ഇതാണ് സത്യം. തട്ടമിട്ടോളും
നമസ്കാരം. ഭയങ്കര സന്തോഷം, സ്ത്രീകൾ ഇത്രത്തോളം വന്നിറങ്ങി, അതിൽ ഒരുപാട് അഭിമാനം തോന്നി.
ഇങ്ങനെ സ്ത്രീകളെ രംഗത്തിറക്കുന്നതിനു വേണ്ടിയും അമിത്ഷായെയും നരേന്ദ്രമോദിയെയും ഒക്കെ പുറത്താക്കുന്നതിനും വേണ്ടിയാണ് ഇവരൊക്കെ രംഗത്തിറങ്ങിയതെങ്കിൽ നിങ്ങൾ വിചാരിച്ചപ്പോൾ അമിത്ഷായെയും നരേന്ദ്രമോദിയെയും ഒക്കെ അങ്ങ് പുറകോട്ടാക്കിയോ? ഏയ് നരേന്ദ്രമോദി, അമിത്ഷാ, നിങ്ങൾക്കിനിയും പിന്നോട്ട് പോകാൻ ഇടമില്ല, നിങ്ങൾ അവസാന സ്റ്റേജും കടന്നിരിക്കുന്നു എന്നൊക്കെയാണ് ഈ പെണ്ണ് വേറൊരു പ്രസംഗത്തിൽ വിളിച്ചു പറഞ്ഞത്. ഇത്തരം അഹങ്കാരികളൊക്കെ ഇന്നെവിടെ? ഒരു രാജ്യം ജനാധിപത്യ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലേറിയതാ നരേന്ദ്രമോദി. അതുകൊണ്ടാണ് ഈ രാജ്യം ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്നത്. ചൈനയെ പോലും പിന്തള്ളി, ജപ്പാനെ പോലും പിന്തള്ളി, ഒരിക്കൽ നമ്മളെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടനെ പോലും ചവിട്ടി മേലേക്ക് മേലേക്ക് ഈ രാജ്യം കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലർക്കങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരു സ്ഥാനാക്കി മാറ്റാൻ ഒരിക്കലും ഇന്ത്യയെ കിട്ടില്ല എന്നിവർക്ക് ഏതാണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഇവർ ഈ അഹങ്കാരവും അഹമ്മതിയും തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോ ഈ തട്ടമിട്ട താ താത്താ തട്ടക്കാരി കുറേയായി കിട്ടുന്ന വേദികളിലൊക്കെ ഇസ്ലാമോഫോബിയ, ഇസ്ലാമോഫോബിയ, നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഒക്കെ ഇവള് മൂത്രമൊഴിച്ചാൽ അവരൊക്കെ ഒലിച്ചു പോകുമെന്നാ പറഞ്ഞിരുന്നത്. എന്നിട്ടിപ്പൊ എന്തായി? എന്റെ പൊന്നു കൊച്ചെ, വരുന്ന ഒരു പത്തിരുപത്തിയഞ്ചു വർഷത്തേക്ക് ഇന്ത്യയെ നിങ്ങൾ നോക്കണ്ട. അത് കഴിഞ്ഞാൽ തീരെയും നോക്കണ്ട. നിങ്ങൾക്ക് ഈ രാജ്യത്തെ ഒരിക്കലും ഒരു മതരാജ്യമാക്കി മാറ്റാൻ പറ്റില്ല. അത് നിങ്ങൾക്കുമറിയാം, നമുക്കുമറിയാം. പക്ഷേ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന കുറച്ച് ചാവാലിപ്പട്ടികളെ വിശ്വസിപ്പിക്കണമെങ്കിൽ ഒരിക്കലും ഇതൊന്നും നടക്കില്ല എന്ന് നിങ്ങൾക്ക് പറഞ്ഞു വെക്കണം. കേന്ദ്രം പാസാക്കിയ C A A N R C അത് നടപ്പിലാക്കില്ല എന്ന് പറയാൻ ഒരു കീടമിറങ്ങി തിരിച്ചാൽ എന്ത് കാര്യം? പിന്നെ വൈറലാകണമെങ്കിൽ നരേന്ദ്രമോദിയെ നാല് തെറി പറഞ്ഞാ മതി, അമിത്ഷായെ പത്ത് തെറി പറഞ്ഞാ മതി, സംഘപരിവാരങ്ങളെ തന്തയ്ക്ക് വിളിച്ചാ മതി. വൈറലാകാം എന്ന ഒരു ധാരണയിലാണെങ്കിൽ നിന്നെ വൈറലാക്കിയിട്ടേ ഞങ്ങൾ അടങ്ങും. നന്ദി.